ഉംറക്ക് പോകണമെന്ന് തീരുമാനിച്ച് തയ്യാറായി നിൽക്കുന്ന ഒരു നല്ല മനുഷ്യനുണ്ടായിരുന്നു ഈജിപ്തിൽ. ഒരു ദിവസം ഉറങ്ങുമ്പോൾ അയാളൊരു സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തിൽ ഏതോ ഒരാൾ വന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നു, നിങ്ങൾ ഉംറക്ക് പോകുമ്പോൾ നിങ്ങളുടെ അയൽവാസിയെ കൂടെ കൂടെ കൂട്ടുക. പക്ഷേ അയാൾ ഈ സ്വപ്നത്തിന്റെ കാര്യം അറിയരുത്. ഉറക്കമുണർന്നപ്പോ ഇത് വേറൊരു സ്വപ്നമാണെന്ന് കരുതി അയാൾ വലിയ കാര്യമാക്കി എടുത്തില്ല. പക്ഷേ രണ്ടാമത്തെ ദിവസവും അയാൾ ഉറങ്ങുമ്പോൾ വീണ്ടും അദ്ദേഹം വരുന്നു. അദ്ദേഹം സ്വപ്നത്തിൽ പറയുകയാണ്, ഞാൻ വീണ്ടും നിങ്ങളോട് ആവർത്തിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ അയൽവാസിയെ കൂടെ കൂട്ടുക. വളരെ ഞെട്ടലോടെയാണ് അദ്ദേഹം ഉണരുന്നത്. ആ നാട്ടിലെ ഏറ്റവും വലിയ പണ്ഡിതന്റെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹം ഈ സ്വപ്നത്തിന്റെ കാര്യങ്ങൾ പറയുന്നു. ആ പണ്ഡിതൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ അയൽവാസിയെ കുറിച്ച് വല്ല അറിവുണ്ടോ? അയാൾ പറയുന്നു, അതെ എനിക്കറിയാം, പക്ഷെ ഇന്നേ വരെ അയാളെ ഞാൻ നിസ്കരിക്കുന്നതായിട്ടോ പള്ളിയിലോ ഒന്നും കണ്ടിട്ടില്ല. തിരിച്ചു പോരാൻ നേരത്ത് ആ പണ്ഡിതൻ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, മൂന്നാമത്തെ ദിവസവും നിങ്ങൾ ഈ സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അയൽവാസിയെ കൂടെ ഉംറക്ക് കൊണ്ടുപോകണം. അന്നും അതേ സ്വപ്നം അയാൾ ആവർത്തിച്ച് കണ്ടു. എണീറ്റ ഉടനെ അയാൾ തന്റെ അയൽവാസിയുടെ വീട്ടിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, അസ്സലാമു അലൈക്കും, ഞാനൊരു ഉംറക്ക് പോവുകയാണ്, നിങ്ങളും എന്റെ കൂടെ വരണം. അയൽവാസി വളരെ അത്ഭുതത്തോടെ പറയുന്നുണ്ട്, എനിക്കും നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് നിസ്കരിക്കാൻ പോലും അറിയില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ കൂടെ ഉംറക്ക് വരിക? ആ നല്ല മനുഷ്യൻ മറുപടി പറയുന്നു, അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം, നിങ്ങൾ എന്റെ കൂടെ വന്നാൽ മാത്രം മതി, നിങ്ങളുടെ ചെലവുകൾ മുഴുവൻ ഞാൻ എടുത്തുകൊള്ളാം. അങ്ങനെ പിറ്റേ ദിവസം മുതൽ അവർ വുളു എടുക്കാനും നിസ്കരിക്കാനൊക്കെ പഠിച്ചു തുടങ്ങുന്നു. അങ്ങനെ അവർ ഒരുമിച്ച് ഉംറക്ക് പോവുകയാണ്. ഉംറയുടെ ഓരോ കർമ്മങ്ങളിലും അയൽവാസിയുടെ കൂടെ തന്നെ നിന്ന് അദ്ദേഹം എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം ആ അയൽവാസിയിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു, ആത്മീയമായി വലിയ ഉയർച്ച ഉണ്ടാകുന്നു. ഒരു ദിവസം ഹറമിൽ നിന്ന് വൈകുന്നേരം തിരിച്ചെത്തിയ അയാൾ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, എന്റെ ഒരുപാട് വർഷങ്ങൾ ഞാൻ പാഴാക്കി കളഞ്ഞിട്ടുണ്ട്, ഞാൻ വീണ്ടും ഹറമിലേക്ക് തന്നെ പോട്ടെ. അയാൾ വളരെ സന്തോഷത്തോടു കൂടെ സമ്മതിച്ചു. ആദ്യ ദിവസം പെട്ടെന്ന് തന്നെ അയാൾ ഹറമിൽ പോയി തിരിച്ചു വരുന്നുണ്ട്. എന്നാൽ രണ്ടാം ദിവസവും ഇതുപോലെ പോയ അയാൾ ഒരുപാട് നേരമായിട്ട് തിരിച്ചു വരുന്നില്ല. ഇദ്ദേഹം അയാളെ തിരഞ്ഞിറങ്ങുകയാണ്. തിരഞ്ഞെല്ലുമ്പോൾ അയാൾ കാണുന്നത് കഅബയോട് ചേർന്ന് സുജൂദിൽ കിടന്ന് അള്ളാഹുവിലേക്ക് യാത്രയായ തന്റെ അയൽവാസിയെയാണ്. മക്കയിൽ തന്നെ അയാളെ മറവ് ചെയ്തു. ഇദ്ദേഹം അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഇന്നേ വരെ നിസ്കരിച്ചിട്ടില്ലാത്തൊരു മനുഷ്യൻ ഈ ഭൂമിയിലെ ഏറ്റവും പവിത്രമായ ഒരു സ്ഥലത്ത് അള്ളാഹുവിനോട് ഏറ്റവും സമീപത്ത് സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് യാത്രയായിരിക്കുകയാണ്. എന്ത് മഹത്വമായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. നാട്ടിലെത്തിയ ഉടനെ അയൽവാസിയുടെ ഈ ഭാര്യയുടെ അടുത്ത് ചെന്നുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ആ ഭാര്യ കണ്ണീരണിഞ്ഞുകൊണ്ട് മറുപടി പറയുന്നു, നമ്മുടെ വീടിന്റെ അടുത്ത് സഹായിക്കാൻ ആരുമില്ലാത്ത പ്രായമായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. എന്റെ ഭർത്താവാണ് അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. എല്ലാ മാസവും ശമ്പളത്തിന്റെ ഒരു ഭാഗം അവർക്ക് നൽകുമായിരുന്നു. ഒരു ദിവസം ആ പ്രായമായ ഉമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിരുന്നു, അള്ളാഹു നിനക്ക് നല്ല അന്ത്യം നൽകട്ടെ, എന്റെ കയ്യിൽ നിനക്ക് തരാൻ ഈ പ്രാർത്ഥനകളല്ലാതെ മറ്റൊന്നുമില്ല, അള്ളാഹു നിനക്ക് നല്ല അന്ത്യം നൽകട്ടെ. അള്ളാഹു ആ പ്രാർത്ഥന കേട്ടിരിക്കുന്നു.